السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീത മാസത്തിൽ നാം ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള വീഴ്ചകളും കുറവുകളും അള്ളാഹു മാപ്പാക്കിത്തരുകയും നികത്തിത്തരുകയും ചെയ്യട്ടെ. ആമീൻ. നോമ്പെടുത്ത പരിശുദ്ധ റമളാനെ ശരിയായ നിലക്ക് ഉപയോഗപ്പെടുത്ത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ സന്തോഷിക്കുവാൻ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പരിശുദ്ധ റമളാൻ അതിൻ്റെ പരിസമാപ്തിയോടനുബന്ധിച്ച് ശവ്വാൽ 1-ന് സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും സുദിനമായി നിശ്ചയിച്ചു തന്നു എന്നുള്ളത്. ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ, അത് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ റമളാനിൽ നോമ്പ് നോറ്റ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിൻ്റെ ദിനമാണ് എന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ സംസാരത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, പെരുന്നാൾ ദിവസത്തിൽ നമ്മുടെ മേൽ സുന്നത്തായിട്ടുള്ള ചില കാര്യങ്ങളും ചില മര്യാദകളുമാണ് പരാമർശിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പെരുന്നാൾ ദിവസം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അതായത് അവസാനത്തെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ 29-ന് മാസം കാണുകയോ അല്ലെങ്കിൽ 30 പൂർത്തിയാവുകയോ ചെയ്ത് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നീട് പെരുന്നാൾ നമസ്കാരത്തിന് ഇമാമ് മിമ്പറിൽ കയറുന്നത് വരെയും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് ഒരായത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത് വലി തുക്മിലുൽ ഇദ്ദ, എണ്ണം കൃത്യമായി പൂർത്തീകരിക്കുവാനും പിന്നീട് വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് സന്മാർഗം നൽകിയതിൻ്റെ പേരിൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാനും വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകുവാനും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മാസത്തിന് നിരവധി സവിശേഷതകൾ നൽകിയിട്ടുള്ളത്. തക്ബീറിൻ്റെ രൂപങ്ങൾ വിവിധ രൂപങ്ങൾ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ കബീറ, അതൊരു രൂപമാണ്. രണ്ടാമതായി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അങ്ങനെ തക്ബീറിൻ്റെ വിവിധ രൂപങ്ങൾ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക? ചൊല്ലുക. അതേപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിൽ കുളിക്കൽ സുന്നത്താണ്. ഏറ്റവും നല്ല വസ്ത്രം, പുതിയതോ അല്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ഉപയോഗിക്കുക. അതേപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ പൂശുക. ഇതൊക്കെ തന്നെ പെരുന്നാൾ സുദിനത്തോടനുബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില സുന്നത്തുകളാണ്. അതേപോലെ ചെറിയ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ കാരക്ക് കഴിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അതും യഅകുലുഹുന്ന വിത്രൻ, ഒറ്റയായിട്ട് 3, 5, 7 അങ്ങനെ ഒറ്റയായിട്ട് കാരക്ക കഴിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുക. എന്നാൽ ബലി പെരുന്നാളിന് ഒന്നും കഴിക്കാതെ പുറപ്പെടുന്നതാണ് സുന്നത്ത്. മാത്രവുമല്ല, നമ്മൾ തക്ബീർ ചൊല്ലുമ്പോൾ, പെരുന്നാൾ നമസ്കാരത്തിന് പോകുമ്പോൾ വഴികളിലൂടെ തക്ബീർ മുഴക്കിക്കൊണ്ട് പോകുന്നത് സുന്നത്താണ്. സഹാബികളിൽ നിന്ന് അത് സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പള്ളിയിലിരുന്നു കഴിഞ്ഞാലും ഇമാം വരുന്നത് വരെയും തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മറ്റൊരു സുന്നത്ത്, പെരുന്നാൾ നമസ്കാരത്തിന് പോകുന്നത് ഒരു വഴിയിലൂടെയും നമസ്കാരം നിർവഹിച്ച് മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരികയും ചെയ്യുക. പോകുന്നതൊരു വഴി, തിരിച്ചു വരുന്നത് മറ്റൊരു വഴിയിലൂടെ വരിക. ഇതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്.
അതേപോലെ തന്നെ ഈദ്ഗാഹുകളുണ്ടെങ്കിൽ അവിടെ നമസ്കരിക്കലാണ് ഉത്തമം. അല്ല എങ്കിൽ പള്ളികളിൽ വെച്ചാണ് നിർവഹിക്കപ്പെടുന്നതെങ്കിൽ അവിടെ വെച്ചും നമ്മൾ എന്ത് ചെയ്യുക, നമസ്കരിക്കണം. പ്രധാനപ്പെട്ട കാര്യം ഈദ് പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. സാധാരണഗതിയിൽ പെരുന്നാൾ നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാരെല്ലാവരും അതിന് പോകുന്നത് സുന്നത്താണ്. കുട്ടികളും സ്ത്രീകളും പ്രായമുള്ളവരും അങ്ങനെ എല്ലാവരും ഈദ്ഗാഹിലേക്ക് പോകുന്നത് സുന്നത്താണ്. എത്ര വരെ എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഹിജാബില്ലാത്ത ആളുകൾ, സ്ത്രീകൾ, ഹിജാബുള്ള രണ്ട് ഹിജാബുള്ള സ്ത്രീകളിൽ നിന്ന് കടം വാങ്ങിയിട്ട് പോകാറുണ്ട്. മാത്രമല്ല ആർത്തവമുള്ള സ്ത്രീകൾ വരെ അവിടെ പങ്കെടുക്കുകയും നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും പൊതുവായ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ചെയ്തതായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണുവാൻ കഴിയും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ ജനങ്ങളെ പെരുന്നാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഉടൻ എന്ത് ചെയ്യും, പുറത്തു പോകും. പക്ഷേ ഖുതുബ കേൾക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഖുതുബ കേൾക്കാൻ വേണ്ടി ഇരിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് ഈദ് ആശംസകൾ പരസ്പരം നേരുക എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സഹാബികൾ പെരുന്നാൾ സുദിനത്തിൽ പരസ്പരം പെരുന്നാൾ ആശംസകൾ കൈമാറിയതായിട്ട് കാണാൻ കഴിയും. അതിപ്രകാരമാണ്: തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും, അല്ലെങ്കിൽ തഖബ്ബലല്ലാഹു താആത്തിക്കും. അതിൻ്റെ അർത്ഥം അള്ളാഹു ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ എന്നാണ് ആ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ആ ഒരു ഏത് ആശംസയുടെ അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും പരിശുദ്ധ റമളാനിനെ നാം യാത്രയാക്കി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അനിസ്ലാമികമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ലൈസൻസ് അല്ല.
റമളാനിൽ നാം നേടിയെടുത്ത ജീവിത വിശുദ്ധിയും സൂക്ഷ്മതയും അത് പെരുന്നാളിലും ശിഷ്ടജീവിതത്തിലും കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ജനങ്ങളുടെ ഒരു സ്വഭാവം പരിശോധിച്ചു നോക്കിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമളാനെ യാത്രയാക്കി പിന്നെ പെരുന്നാളിൻ്റെ അന്നേ ദിവസം അനിസ്ലാമികമായ ഇസ്ലാമികമായി നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി അത്തരം ഒരു സന്തോഷത്തിൻ്റെ പവിത്രമായ ആ ഒരു പുണ്യമായിട്ടുള്ള ദിവസത്തെ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് കാണാം. അതിനെ തൊട്ട് ജാഗരൂകരായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. പടച്ചമ്പുരാൻ നമ്മുടെ നോമ്പും നമസ്കാരവും രാത്രി നമസ്കാരവും ആ ദാനധർമ്മങ്ങളും ഖുർആൻ പാരായണം എന്നുവേണ്ട ചെറുതും വലുതുമായ എല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.